പത്മകുമാർ മാത്രമായി ഇതൊരിക്കലും ചെയ്യില്ല. അതിന് മാത്രമുള്ള ആംബിയർ ഒന്നും അതിന് മാത്രമുള്ള ആംബിയർ ഒന്നും പത്മകുമാറിന് ഇല്ല കേട്ടോ. കാരണം പത്മകുമാർ ഇതൊക്കെ ചെയ്യണമെങ്കിൽ അതിനുള്ള അതിനുള്ള എല്ലാവിധ എല്ലാവിധ അനുഗ്രഹങ്ങളും മുകളിൽ നിന്ന് കിട്ടിയിരിക്കണം. അതല്ലാതെ അതല്ലാതെ കോടാനുകോടി ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്ന, കണ്ട് എന്താ പറയാ, ഭക്തിപൂർവ്വം വണങ്ങിയ ആ സ്വർണം പൊതിഞ്ഞ സ്വർണം പൊതിഞ്ഞ ആ ദ്വാരപാലക ശില്പങ്ങൾ ചെമ്പാണ് എന്ന് പറയണമെങ്കിൽ ഇതൊരു വലിയ ഒരു വലിയ സംഘമാണ് അല്ലേ? ഒരു വലിയ സംഘമാണ്. ആ സംഘത്തിന്റെ പേരാണ് ആ സംഘത്തിന്റെ പേരാണ് C P M. C P M എന്ന് പറയുന്ന കേരള സി പി എം. ഇനി അങ്ങനെയും പറയുന്നില്ല, കാരണം സി പി എമ്മിലൊക്കെ അടിയുറച്ച് വിശ്വസിക്കുന്ന ആത്മാർത്ഥതയുള്ള കുറെ സഖാക്കളുള്ള നാടാണ് കേട്ടോ. അതുകൊണ്ട് സി പി എം എന്ന് പറയുന്നത് ഞാൻ പിൻവലിക്കുന്നു. പിണറായിയുടെ പിണറായിയുടെ ഫാൻസ് അസോസിയേഷനുകൾ, പിണറായിയുടെ ഗുണ്ടാ സംഘം, ഫാൻസും അല്ല, ഫാൻസും മാറി, പിണറായിയുടെ ഫാൻസ് എന്ന് പറയുന്ന അടിമകളുണ്ട്, അതല്ലാത്ത പിണറായിയുടെ ഗുണ്ടാ സംഘമുണ്ട് കേട്ടോ. ആ ഗുണ്ടാ സംഘത്തിന്റെ നേതാവ് വാസു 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 ഇപ്പോൾ ഇതാ കട്ടിലാണ് കിടക്കുന്നത്. അങ്ങനെ ഒരു വാർത്ത മനോരമയിലുണ്ട് കേട്ടോ. വാസു കിടക്കുന്നത് തടവറയിൽ കട്ടിലാണ്. കാരണം അദ്ദേഹം ഹൃദ്രോഗി ആയതുകൊണ്ട് ഒരു പ്രത്യേക സൗജന്യം കട്ടിലിൽ ഇയാൾ കിടക്കുന്നത്. പത്മകുമാർ കിടക്കുന്നത് തറയിൽ കിടക്കുകയാണ് കേട്ടോ, തറയിൽ കിടക്കുകയാണ്. പിന്നാലെ ആരൊക്കെ പിന്നാലെ ആരൊക്കെ വരാൻ പോകുന്നു എന്നുള്ളത് വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാം. പത്മകുമാർ വെട്ടിയെഴുതി ചെമ്പ്, നല്ല തലക്കെട്ടാണ് അല്ലേ? പത്മകുമാർ വെട്ടിയെഴുതി ചെമ്പ്. എന്നിട്ട് ഒരു ബോക്സ് ഉണ്ട്, പത്മകുമാറിന്റെ മൊഴി കടകംപള്ളിയിലേക്ക്. പത്മകുമാറിന്റെ മൊഴി ആരിലേക്ക്? കടകംപള്ളിയിലേക്ക്. കടകംപള്ളി കഴിഞ്ഞാൽ പി എസ് പ്രശാന്തിലേക്ക്. പി എസ് പ്രശാന്ത് കഴിഞ്ഞാൽ വാസവനിലേക്ക്. വാസവനും കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഞാനിവിടെ നിർത്തുകയാണ്. വാസവനും കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം, സഖാക്കൾക്ക് പ്രത്യേകിച്ചും അറിയാം, സഖാക്കൾക്ക് പ്രത്യേകിച്ച് അറിയാം. മിണ്ടില്ല, മിണ്ടാത്തതാണ്, മിണ്ടാത്തതാണ്. വെറുതെ എന്തിനെ എന്നെ കൊണ്ട് മിണ്ടിപ്പിക്കണം അല്ലേ? ഏതായാലും ഈ വാർത്ത ഇങ്ങനെയാണ്. പത്മകുമാറിന്റെ മൊഴി കടകംപള്ളിയിലേക്ക് എന്നുള്ളത് SABARIMALAയിലെ സ്വർണ്ണക്കൊള്ളയുടെ അന്വേഷണ പരിധിയിൽ അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെയും എസ് ഐ ടി ഉൾപ്പെടുത്തിയേക്കും എന്നാണ് പറയുന്നത്. ഉൾപ്പെടുത്തിയേക്കും എന്നല്ല, ഉൾപ്പെടുത്തും, ഉൾപ്പെടുത്തണം. അതല്ലാതെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ഒരു കാര്യം ചെയ്യുമ്പോൾ മന്ത്രി മന്ത്രി അറിയാതെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റിന് ഒരു കാര്യം ചെയ്യാൻ പറ്റുമോ? പ്രത്യേകിച്ചും SABARIMALAയുടെ കാര്യത്തിൽ പറ്റില്ല, പറ്റില്ല. ഇനി അങ്ങനെ സംഭവിച്ചെങ്കിൽ അയാൾക്കെതിരെ നടപടിയല്ല വേണ്ടത്, അയാളെ തൂക്കി എറിയുകയാണ് വേണ്ടത്. പിന്നെ എന്തിനൊരു മന്ത്രി? പിന്നെ എന്തിനാണ് ദേവസ്വത്തിന്റെ മന്ത്രി? അയാളിപ്പം പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്താ അറിയോ? മന്ത്രിക്ക് ഇതിലൊന്നും ഉത്തരവാദിത്തമില്ല എന്നാണ് കടകംപള്ളി ഇപ്പം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഏ മന്ത്രി ഇതൊന്നും കാണുന്നും വേണ്ട, മന്ത്രി കാണണ്ട, മന്ത്രി അറിയണ്ട, മന്ത്രി ആകെ ചെയ്തത് എന്താണ്? അവിടെ പോയി നിന്നുങ്ങാണ്ട് ശ്രീകോവിലിന്റെ മുന്നിൽ ഇങ്ങനെ നാട്ട നാട്ടിയ പോലെ നിൽക്കുക എന്നുള്ളത് മാത്രം മന്ത്രി ചെയ്താൽ മതി എന്നാണ് ഈ ഈ ഈ വങ്കൻ, ഈ ഈ ഊളം പറയുന്നത്. കടകംപള്ളി എന്ന് പറയുന്ന കടകംപള്ളി ആരാണെന്ന് സ്വപ്ന നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ അല്ലേ? സ്വപ്ന സുരേഷ് നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ മാതിരി ഈ കടകംപള്ളി ചെയ്ത കടകംപള്ളി ചെയ്ത ഊളത്തരങ്ങൾ ഒന്നൊന്നായിട്ട് സ്വപ്ന നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മളത് കേട്ട് സഖാക്കന്മാർ, നമ്മളല്ല സഖാക്കന്മാർ അത് കേട്ട് സീതിയാജ് പറഞ്ഞ പോലെ മറ്റേ മയിർ കോൾ മയിർ കൊണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടകംപള്ളി ആരാണെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം. സ്വപ്ന പറഞ്ഞത് മുതൽ കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ആർക്കെതിരെയും നടപടി വന്നേക്കും, അല്ലെങ്കിൽ ആർക്കെതിരെയും ആർക്കെതിരെയും ആ ഇത്തരത്തിലുള്ള അറസ്റ്റ് ഉണ്ടായേക്കും, കടകംപള്ളിക്കെതിരെയും. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം പൂശലിനുള്ള സ്പോൺസർഷിപ്പിനായി ആദ്യം കത്ത് നൽകിയത് ദേവസ്വം വകുപ്പിനാണെന്നും മന്ത്രി അത് ദേവസ്വം ബോർഡിന് വിടുകയായിരുന്നുവെന്നും പത്മകുമാർ മൊഴി നൽകിയെന്നാണ് വിവരം. പത്മകുമാർ മൊഴി നൽകിയിരിക്കുന്നു. പോറ്റി എന്ന് പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഈ സ്പോൺസർ ആദ്യം കത്ത് നൽകിയത് ആർക്കാണ്? സർക്കാരിനാണ് കത്ത് നൽകിയത്, ദേവസ്വം ബോർഡിനല്ല, ദേവസ്വം വകുപ്പിനാണ്, മന്ത്രിക്കാണ് കത്ത് നൽകിയത്. അപ്പോൾ മന്ത്രി നേരെ അത് ബോർഡിന് വിട്ടു, ബോർഡിന് വിട്ടു. അപ്പോൾ ഇതിന്റെ ഇതിന്റെ സൂത്രധാരൻ അടുത്തത് കടകംപള്ളി സുരേന്ദ്രനാണ്. കടകംപള്ളി സുരേന്ദ്രനും കൂടിയും പിടി വീട് കഴിഞ്ഞാൽ എന്റെ സി പി എമ്മുകാരെ ഇപ്പം തലയിൽ മുണ്ടിട്ടിട്ടാണല്ലോ നടക്കുന്നത്. ഇപ്പം തലയിൽ മുണ്ടിട്ടുകൊണ്ടാണ് നിങ്ങൾ നടക്കുന്നതെന്ന് നാട്ടുകാരൊക്കെ പറയുന്നുണ്ട്. കടകംപള്ളി കൂടി പിടിയിലായാൽ ഇനി അതുമല്ല, വീട്ടിനുള്ളിൽ തന്നെ ഇരുന്നാൽ മതി കേട്ടോ, വീട്ടിനുള്ളിൽ തന്നെ ഇരുന്നാൽ മതി. ഇനി ബാക്കി ഭാഗമാണ്. മന്ത്രി മന്ത്രി അത് ദേവസ്വം ബോർഡിനെ വിടുകയായിരുന്നു എന്നും പത്മകുമാർ മൊഴി നൽകിയെന്നാണ് വിവരം. മന്ത്രി ഉൾപ്പെടെയുള്ളവരുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുള്ള അടുപ്പം മൂലമാണ് താനും അദ്ദേഹത്തെ വിശ്വസിച്ചത് എന്നും പത്മകുമാർ വ്യക്തമാക്കി. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മന്ത്രിയുമായി നല്ല അടുപ്പം. നേരത്തെ എന്താ പറഞ്ഞറിയോ? ഉണ്ണികൃഷ്ണൻ പോറ്റി ഏത് പോറ്റി, എന്ത് പോറ്റി, എവിടുത്തെ പോറ്റി, എങ്ങനത്തെ പോറ്റി എന്നാ ചോദിച്ചത്. ഏത് പോറ്റി, എവിടുത്തെ പോറ്റി, എങ്ങനത്തെ പോറ്റി, എങ്ങനെയുള്ള പോറ്റി എന്നൊക്കെ ചോദിച്ച ആൾക്കാരുടെ സ്വന്തം ആളായിരുന്നു പോറ്റി. പലപ്പോഴും പറയുന്നത് എന്താണെന്നറിയോ? കടകംപള്ളിയുടെ കടകംപള്ളിയുടെ നിർദ്ദേശങ്ങൾ, അതായത് ദേവസ്വം ബോർഡിന് കടകംപള്ളി നൽകിയ നിർദ്ദേശങ്ങൾ ഈ ആരിലൂടെയാണ് പോയിരുന്നതെന്നറിയോ? ഈ ഈ ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നത് ഇയാളുടെ പേഴ്സണൽ അസിസ്റ്റന്റ് ആയിരുന്നു അത്രേ. ആരുടെ? കടകംപള്ളിയുടെ. കടകംപള്ളി പറയുന്നത് മുഴുവനും ദേവസ്വം ബോർഡ് അധികൃതരെ അറിയിച്ചിരുന്നത് എന്ന് പറഞ്ഞാൽ കടകംപള്ളിയുടെ സ്വന്തം ആളാണ് കേട്ടോ ഉണ്ണികൃഷ്ണൻ പോറ്റി. എന്നിട്ടാണ് ഈ കള്ളം പറയുന്നത്, ഈ അറിയില്ല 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 എന്ന്. ഈ കള്ളത്തരം പറയാൻ, കക്കാനും കള്ളത്തരം പറയാനും ഇന്ന് കേരളത്തിൽ ആദ്യം ആദ്യമായും അവസാനമായും ഇതില് സർട്ടിഫിക്കറ്റ് ബിരുദം നേടിയ ആൾക്കാർ ആരാണെന്ന് വെച്ചാൽ അതിന്റെ ഉത്തരം സി പി എമ്മുകാരാണ്, പിണറായിയുടെ ഗുണ്ടകളാണ് എന്നുള്ളതാണ്. ഇമാതിരി കള്ളന്മാർക്കാണ് നിങ്ങൾ ഈ വരുന്ന അമ്പതാം തീയതിയും പതിനൊന്നാം തീയതിയും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഈ കള്ളന്മാർക്കാണ് വോട്ട് ചെയ്യുന്നതെങ്കിൽ ഒന്നും പറയാനില്ല കേട്ടോ. സ്വന്തം സ്വന്തം ശവക്കുഴി തോണ്ടുകയാണ് നിങ്ങൾ എന്നുള്ളൊരൊറ്റ കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പത്മകുമാർ വെട്ടിയെഴുതി ചെമ്പ്, ഏതാണ്ട് മെയിൻ തലക്കെട്ടിന്റെ അതേ വലിപ്പത്തിലാണ് പത്മകുമാർ വെട്ടിയെഴുതി ചെമ്പ്. നോക്കണം നിങ്ങൾ.
പത്മകുമാർ എന്ന് പറയുന്ന മുതലാണ് സി പി എമ്മിന്റെ സി പി എമ്മിന്റെ സ്വന്തം നേതാവ് അല്ലെ? സി പി എമ്മിന്റെ സ്വന്തം നേതാവ്, സി പി എമ്മിന്റെ മുൻ M L A, Konni M L A ആയിരുന്നു പത്മകുമാർ. SABARIMALA ക്ഷേത്രം എന്ന് പറഞ്ഞാൽ തന്റെ തറവാട്ടുവകയാണ് എന്ന് പോലും കരുതിയിരുന്ന അവിടെ ഇനിയും ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരാനുണ്ട് കേട്ടോ. ഈ ഈ മുതലിന്റെ മോനാണ് അവിടുത്തെ രുദ്രാക്ഷവും അയ്യപ്പന്റെ രുദ്രാക്ഷവും യോഗദണ്ഡും ഒക്കെ രണ്ടാമത് സ്വർണം പൂശിയ മുതലാണ് കേട്ടോ. അതിന് എത്ര സ്വർണം കട്ടെടുത്തു എന്നുള്ളത് അതൊക്കെ ഇനി ഇനി വരുന്ന അന്വേഷണം ഇതൊക്കെ തുടങ്ങിയിട്ടുള്ളൂ. മഞ്ഞുമലയുടെ അഗ്രം മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ, അടിയിലേക്ക് ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. വരും വരും, വരാതിരിക്കില്ല. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു കണക്കും ബാക്കി വെക്കാതെ കാലം കടന്നു പോകില്ല. ഉം അങ്ങനെ ഈ പത്മകുമാറാണ് വെട്ടി എഴുതിയത് ചെമ്പ്. അതായത് ഈ ലോകത്തിലെല്ലാവർക്കും അറിയാവുന്ന കാര്യം അല്ലെ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വിജയ് മല്യ മുപ്പത്തിമൂന്ന് കിലോഗ്രാം തനി തങ്കം കൊണ്ട് പൊതിഞ്ഞ, പൂശിയതല്ല, പൊതിഞ്ഞ സ്വർണ്ണ തകിട് കൊണ്ട് പൊതിഞ്ഞ ദ്വാരപാലക വിഗ്രഹങ്ങളും കട്ടിളപ്പാടിയും ഈ വാതിലും ശ്രീകോവിലിന്റെ വാതിലും ഒക്കെ അതിലെ സ്വർണം, അതിലെ സ്വർണത്തെ സ്വർണം നാട് വെട്ടിയിട്ട് ചെമ്പ് നാക്കി. അപ്പോൾ സ്വർണത്തെ ചെമ്പാക്കുന്ന അത്ഭുത വിദ്യയാണ് നമ്മുടെ സഖാക്കൾക്കുള്ളത്. ഉളുപ്പുണ്ടോ? ഉളുപ്പുണ്ടോ സഖാക്കളെ? രാജിവെച്ച് പോണടോ. മുഖ്യമന്ത്രിയോടല്ല കേട്ടോ പറയുന്നത്, കാരണഭൂതത്തോടല്ല പറയുന്നത്, തെറ്റിദ്ധരിക്കണ്ട. കാരണഭൂതം രാജിവെച്ച് പോയില്ല, നമുക്കൊക്കെ അറിയാം. ഞാൻ പറഞ്ഞത് രാജിവെച്ച് പോണോ എന്ന് പറയുന്നത് സി പി എമ്മിലെ പ്രവർത്തകരോടാണ് കേട്ടോ. നാണമുണ്ടെങ്കിൽ സി പി എമ്മിൽ പ്രവർത്തിക്കുന്ന എന്റെ സുഹൃത്തുക്കൾ ആദ്യം ചെയ്യേണ്ടത് ആ പാർട്ടി വിട്ട് പോവുകയാണ്. എങ്ങനെ എങ്ങനെ നിങ്ങൾക്ക് നിൽക്കാൻ പറ്റും? എങ്ങനെ നിൽക്കാൻ പറ്റും? നമ്മൾ വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഭഗവാനെ കൊള്ളയടിക്കുന്ന പാർട്ടി. എവിടെയും വേറെ എവിടെയെങ്കിലും കൊള്ളയടിച്ചോട്ടെ, വല്ല ബാങ്ക് ബാങ്ക് കൊള്ളക്ക് പോയിക്കോട്ടെ, എന്നാലും നമുക്ക് സഹിക്കാം. ബാങ്കുകൾ കൊള്ളയടിക്കട്ടെ, വീടുകൾ കൊള്ളയടിക്കട്ടെ, പാവങ്ങളുടെ പിച്ചച്ചട്ടി കൊള്ളയടിക്കട്ടെ, ഒക്കെ സഹിക്കാം. ഇത് ഭഗവാന്റെ ഭഗവാന്റെ കാണിക്കയും ഭഗവാന്റെ ഈ ഭഗവാന് കിട്ടുന്ന സ്വർണവും നാണയങ്ങളും നോട്ടുകെട്ടുകളും ഒക്കെ കൊള്ളയടിക്കുന്നത്, അതിന്റെ കഥ വേറെ വരാനുണ്ട്. അതിന്റെ കഥ വേറെ വരാനിരിക്കുന്നു. ഇതൊന്നുമല്ല, ഇത് ശ്രീകോവിൽ, ശ്രീകോവിലിന്റെ മുന്നിലുള്ള ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണം കൊള്ളയടിക്കുക എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ലോകത്തിലെ തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കൊള്ള. അതിന്റെ അതിന്റെ സ്വന്തം ആൾക്കാരാരാണ്? അത് നടപ്പിലാക്കിയ ടീമാണ് കേരളത്തിലെ പിണറായി ഫാൻസ് അസോസിയേഷൻ, പിണറായിയുടെ കൊള്ള സംഘം. നമുക്ക് അങ്ങനെ പറയാം, ചമ്പൽ കൊള്ള സംഘം എന്നൊക്കെ പറയും പോലെ വരുംകാലത്ത് വരുംകാലത്ത് കേരള രാഷ്ട്രീയം രേഖപ്പെടുത്തും പിണറായിയുടെ കൊള്ള സംഘം, പിണറായിയുടെ നേതൃത്വത്തിലുള്ള കൊള്ള സംഘം എന്ന് ഒരു നിങ്ങളിത് കേട്ടിട്ട് കേട്ടിട്ട് അമ്പരക്കൊന്നുമില്ല. നിങ്ങൾ അമ്പരക്കില്ല എന്ന് എനിക്ക് അറിയാം. കാരണം കാരണം അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ അതല്ല നിങ്ങൾ നിങ്ങൾക്കൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അതായത് ഈ കോടാനുകോടി ആൾക്കാര് മുഴുവനും കണ്ട് തൊഴുത് ആനന്ദ നിർവൃതി അടയുന്ന ഈ ശ്രീകോവിലിന്റെ മുന്നിലെ ഈ ദ്വാരപാലക ശില്പങ്ങള് സ്വർണ്ണല്ല, സ്വർണ്ണം എഴുതിയതാണ്ട് വെട്ടിയിട്ട് അത് ചെമ്പാണ് എന്ന് പറയുന്ന എന്ന് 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 എഴുതിയ ഈ പത്മകുമാറിനെ കണ്ടല്ലോ. ഞാൻ സ്ഥിരം പറയുന്ന പോലെ ഇങ്ങനെയൊന്നും അല്ല കൈകാര്യം ചെയ്യേണ്ട കേട്ടോ. തല മൊട്ടയടിച്ചിട്ട് കഴുതപ്പുറത്ത് കയറ്റിയിട്ട് ചാപ്പ കുത്തിയിട്ട് നഗരവീതിയിലൂടെ ഇങ്ങനെ കൊണ്ടുപോകണം. കല്ലെറിയണം അയാളെ, കല്ലെറിയണം അല്ലേ? അതിൽ പരം എന്താണ് എന്താണ് ചെയ്യേണ്ടത്? ഇതുവരെ സി പി എം പുറത്താക്കിയിട്ടില്ല കേട്ടോ. ഇതുവരെ സി പി എം പുറത്താക്കിയിട്ടില്ല. ഗോവിന്ദ മാഷ് പറഞ്ഞെന്താണ്? പകുതി വെന്തിട്ടേ ഉള്ളൂ എന്നാ പറയുന്നത്. പകുതി വെന്തിട്ടേ ഉള്ളൂ, മുഴുവൻ വേവട്ടെ, മുഴുവൻ വെന്തിട്ട് ആറട്ടെ, ആറിക്കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് നോക്കാന്ന് പറയുന്നത് എന്തുകൊണ്ട് എന്തുകൊണ്ട് പുറത്താക്കുന്നില്ല? കാരണം പത്മകുമാറിനെതിരെ വിരൽ ചൂണ്ടിയാൽ പത്മകുമാർ കയ്യിലെ മുഴുവൻ വിരലുകളും ചൂണ്ടും. പലരുടെയും നേർക്ക് പേടിയുണ്ട്. ഗോവിന്ദന് പേടിയുണ്ട്, കാരണഭൂതത്തിന് പേടിയുണ്ട്, മുകളിലിരിക്കുന്ന പലർക്കും പേടിയുണ്ട്. അപ്പൊ ഇത്രയുമാണ് ഇത്രയുമാണ് മലയാള മനോരമയുടെ ഒന്നാം പേജ്. ഇതിന്റെ ഏറ്റവും മുകളിൽ മറ്റൊരു ദുഃഖ വാർത്തയുണ്ട്. അതായത് തേജസ് തകർന്ന് പൈലറ്റിന് വീരമൃത്യു എന്ന വാർത്ത ഏറ്റവും മുകളിലാണ് മലയാള മനോരമ കൊടുത്തത്. അപകടം ദുബായ് എയർ ഷോക്കിടെയാണ് ഇങ്ങനെയൊരു ദാരുണമായ സംഭവം ഉണ്ടായത്. ഒരു സൈനികൻ, ഒരു പൈലറ്റ് വീരമൃത്യു വരിച്ചു.